KR Saju വീണ്ടും ചേരുന്നുണ്ട്. സാജു, ഇവിടെ പരിധി വിട്ടൊരു പ്രതിഷേധത്തിന് ഇല്ലെങ്കിൽ ഒരു പ്രതികരണത്തിന് ഭരണപക്ഷം മുതിരുമോ എന്നുള്ളതാണ്. UDFിലെ ഈ പൊട്ടിത്തെറി അത് പരമാവധി മുതലെടുക്കലാകില്ലേ ലക്ഷ്യം?
പരമാവധി മുതലെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിനെ ഭരണപക്ഷം ഒരു തടയുക അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് പോകില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും അനുകൂലമായ സെന്റിമെന്റ്സ് കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്ന് ഭരണപക്ഷത്തിനും നിർബന്ധമുണ്ട്. കാരണം അതിന്റെ ഗുണം പിന്നീട് കോൺഗ്രസിന് കിട്ടും എന്ന അവസ്ഥയിലേക്ക് പോകുമെന്ന് ഭരണപക്ഷവും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വിഷയം സഭാതലത്തിൽ ഉയർന്നു വരും എന്ന കാര്യം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന ആരോപണം അടക്കം ഭരണപക്ഷം ഉയർത്തിക്കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് പ്രതിപക്ഷം ഈ സഭാ സമ്മേളനത്തിൽ പോലീസ് മർദ്ദനവും അതുപോലെ തന്നെ CPM-ന്റെ തൃശൂരിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിനെയൊക്കെ തടയാനുള്ള, അതിൽ നിന്നൊക്കെ ശ്രദ്ധ മാറ്റാനുള്ള ഭരണപക്ഷത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് രാഹുൽ മാങ്കൂട്ടം വിവാദം. അതിനെ ഉപയോഗിക്കും. അതിന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ചില ആയുധങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. അത് അപ്പുറയിരിക്കുന്ന മുകേഷ് അടക്കമുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കും. അവരെ സംരക്ഷിക്കുന്ന CPM ഞങ്ങളെ ഉപദേശിക്കാൻ വരേണ്ടതില്ല, ഞങ്ങൾ ആദ്യം തന്നെ പാർട്ടി തല നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമായിരിക്കും പ്രതിരോധത്തിനായി കോൺഗ്രസും ഉയർത്തുക. ഇന്ന് നമ്മൾ കണ്ടതാണ്, രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമ്പോൾ ചില ലീഗ് അംഗങ്ങൾ മാത്രമാണ് എത്തി കൈകൊടുക്കുകയോ കുശലം പറയുകയും ഒക്കെ ചെയ്തത്. കോൺഗ്രസ് അംഗങ്ങൾ ആരും രാഹുൽ മാങ്കൂട്ടത്തിന് കൈകൊടുക്കാൻ എത്തിയില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ പെടില്ല എന്ന് സ്ഥാപിക്കാൻ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചാണ് ഇന്ന് കോൺഗ്രസ് അംഗങ്ങൾ എത്തിയിരുന്നത്. അത്തരമൊരു നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തുമ്പോൾ തങ്ങളുടെ കൂട്ടത്തിലല്ല എന്ന് വരുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം കോൺഗ്രസ് MLA-മാരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് തന്നെയാണ്.
ശരി സാജു.